ആലോലം എന്തു என்றാലും. പിന്നെ ബഷീറാണ്, മാൾട്ടിൽ നിന്നാണ്, Europe ഇൽ നിന്നാണ്. സുഖമല്ലേ? വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയില്ലേ? വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറേ ദിവസമായിക്കണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം ഇന്നുള്ളത് ബുജിബ, ബുജിബൻ്റെ ഒരു തലക്കാണുള്ളത്. മാൾട്ടയിലെ സാൻ പോൾ ബേ ബുജിബ ഏരിയ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ തന്നെ അടിപൊളി പ്ലേസാണ് ബുജിബ. അവിടെ കുറേ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി വെള്ളമല്ലേ? കളറ് കണ്ടില്ലേ? കളറ് ഇതുണ്ടോ ഈ പാറകൾ. ഞാൻ കടൽ കാണിച്ചു തരാൻ വന്നതല്ല, മാൾട്ടനെ കുറിച്ച് കുറച്ച് സംസാരിക്കാൻ വെച്ച് കുറേ സംസാരിച്ചിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത്. ഐഡൻറ്റിറ്റി മാൾട്ട, അതേപോലെ ഐഡൻറ്റിറ്റീറ്റ, ഇപ്പം അങ്ങനെയാണല്ലോ. ഈ ഐഡൻറ്റിറ്റീറ്റ ആയതിനു ശേഷം കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ എന്ന് പറയല്ല, പക്ഷേ അതിൽ മെയിനായിട്ട് പറയാനുള്ള ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഫാസ്റ്റാണ്. ഏ നമുക്കിപ്പോൾ പേപ്പർ വർക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഫാസ്റ്റാണ്. നമുക്കൊന്ന് അപ്ലൈ ചെയ്താൽ ഇപ്പം എംപ്ലോയർ ചേഞ്ച് ആയിക്കോട്ടെ, ഇവിടെ റിന്യൂവൽ ആയിക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് മെയിലിന് റീപ്ലൈ വരും. ഏ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, അപ്രൂവൽ ഇറങ്ങുന്നുണ്ട്. ബയോമെട്രിക്കിന് വേണ്ടിയുള്ള ഡേറ്റ് എടുക്കുമ്പോൾ തന്നെ രണ്ട് ദിവസം കൊണ്ടോ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുന്ന അവസ്ഥയിൽ ഇപ്പം പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ സ്മൂത്താണ്. നാട്ടിലത്തെ കാര്യങ്ങൾ ഇപ്പം ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല. ആ നാട്ടിലത്തെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തി ഇപ്പോഴത്തെ സിറ്റുവേഷന് ഡേറ്റ് ഇട്ടിട്ട് ഡേറ്റ് ഇട്ടിട്ട് കമൻറ്റ് ചെയ്തി ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവിടെ എന്താ അവസ്ഥ എന്ന്. എൻ്റെ അറിവിൽ അവിടെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നാലഞ്ച് മാസം പിടിക്കുന്നുണ്ട് ഓൾമോസ്റ്റ് സാധാരണ പോലെ തന്നെ സമയം എന്ന് എനിക്ക് തോന്നുന്നത് വീസ അടിച്ച് വരാൻ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കണ ചോദ്യമാണ് എങ്ങനെയുണ്ട് മാൾട്ട, ഏ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊക്കെ. ഇത് തന്നെയാണ് സിറ്റുവേഷൻ. ഒറ്റയടിക്ക് പറഞ്ഞാൽ കാലാവസ്ഥ ഇതുണ്ടല്ലേ, തണുപ്പാണ് വെച്ചാൽ തണുപ്പാണ്, കാലാവസ്ഥ എന്നാൽ വെയിലുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടെ വെയിലില്ല എന്നല്ല ഞാൻ പറയണത്. ഇവിടെ നമ്മളെ നാട്ടിലത്തെ ഒരു കാലാവസ്ഥേൻ്റെ ഫീല് കിട്ടും. അതുകൊണ്ട് ഇങ്ങോട്ടൊരാൾ ജോലിക്ക് വരികയാണെങ്കിൽ ആളെ സംബന്ധിച്ച് ഇപ്പോൾ വേറെ രാജ്യത്തേക്ക് പോയാൽ ആ രാജ്യം ഈ രാജ്യം കമ്പയർ ചെയ്യുമ്പം ക്യാഷ് ഒരുപോലെ വിചാരിച്ചോ. ഇപ്പം അവിടെ കിട്ടുന്നത് ഒരു ലക്ഷം ഒന്നര ലക്ഷം ആണെങ്കിലും ഇവിടെ കിട്ടുന്നത് അതേ എമൗണ്ട് ആണെങ്കിൽ ഒരു ക്ലൈമറ്റ് ബേസിലും പിന്നെ ഫുഡ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളെല്ലാ ഫുഡും ഇവിടെ കിട്ടുന്നുണ്ട്. ഏ നാട്ടിലത്തെ മന്തി വേണോ അതും ഇവിടെ കിട്ടും, ചിക്കൻ ബിരിയാണി വേണോ ബീഫ് ബിരിയാണി വേണോ എന്തൊക്കെ കിട്ടും. അതൊക്കെ പഴംപൊരി ഉള്ളിവട എല്ലാം ഇവിടെ നമ്മളെ മലയാളികളും ഇപ്പോൾ കച്ചവടം തുടങ്ങി ഒക്കെ വിൽക്കൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ നാട്ടിൽ കിട്ടണ എല്ലാം കിട്ടുന്നുണ്ട് മാൾട്ടിയിൽ. അതിൻ്റെ പുറത്ത് ഈ നാട് പറഞ്ഞാൽ എന്താ പറയുക, ചെറുതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. മനസ്സിലായോ? ഇപ്പോൾ നമുക്ക് ഒരു ഫുഡ് കഴിക്കണം, നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ മാക്സിമം വേണ്ട ഫുഡ് എല്ലായിടത്തും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. മറ്റു രാജ്യത്ത് അത് കഴിയൂല. അങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് മാൾട്ടയിൽ ആരും വന്നാൽ ഇവിടെ പിന്നെ പെട്ടെന്ന് പോകണമെന്ന് ചിന്തിക്കുന്നത്. മറ്റു രാജ്യത്ത് പോയി കണ്ടവിടെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അവിടുത്തെ തണുപ്പും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തോന്നും വേണ്ട ഇവിടെ മതി എന്നുള്ള രീതിക്ക് ഇവിടെ ഒരുപാട് മലയാളികളോടെ കാണാനും പറ്റും. അതുകൊണ്ട് തന്നെ കാരണം ക്ലൈമറ്റ് അടിപൊളിയാണ്. അതായത് തണുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ നവംബർ അല്ല ഒരു നാല് മാസം, ആ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി അങ്ങനെയാണ് പോണത്. ഓൾമോസ്റ്റ് നമുക്ക് തണുപ്പുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് എന്താണ് നല്ല ക്ലൈമറ്റാണ്. ചൂടുണ്ട് ഇവിടെ, എന്നാൽ ചൂട് നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്തുള്ള വർക്കിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. വെയിലത്തുള്ള വർക്കിന് അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടുത്തെ മെയിൻ. എന്തായാലും കാലാവസ്ഥയാണ് ഇതിൻ്റെ മെയിൻ. അതുകൊണ്ട് മാൾട്ട എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ മാൾട്ട ആ കാര്യത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ രണ്ട് വർഷത്തിന് മേലെയായി. അതാണ് ഇതിൻ്റെ മുതൽ. പിന്നെ ക്യാഷും കൂടി ഉണ്ടെങ്കിൽ മാൾട്ട വിട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ പറയാനുള്ളത് സാലറി. സാലറിൻ്റെ കേസിൽ എത്ര കിട്ടും എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കും. പക്ഷേ നോർമലി ഇപ്പോൾ ഒരു അൺസ്കിൽഡ് വർക്കിന് വന്നിട്ട് സാലറിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അതെനിക്ക് അത്ര കറക്റ്റ് എന്താ പറയുക, ഒരു ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എക്സ്പെൻസ്, റൂമും ഫുഡും. ഏഹ് നമ്മളൊരു സാധാരണ ഒരു ഫുഡിൻ്റെ എക്സ്പെൻസും റൂമും മിനിമം ഒരു മാൾട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് സാധാരണ എൻ്റെ കാഴ്ചപ്പാടിൽ എന്തായാലും മുന്നൂറ്റമ്പത് നാനൂറ് മുന്നൂറ് ടു എന്തായാലും മുന്നൂറ്റമ്പത് ആ രീതിയിൽ എന്തായാലും ഇത് രണ്ടും വരും. അങ്ങനെ നാട്ടിലത്തെ പത്ത് മുപ്പത്തയ്യായിരം റുപ്യ എന്തായാലും കാണണം. അത് കഴിച്ചിട്ടുള്ള എമൗണ്ട് ഉള്ളൂ നമുക്ക് നാട്ടിലേക്ക് വിടാൻ കഴിയുക. അതാണ് എൻ്റെ ഒരു റിയൽ സത്യാവസ്ഥ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാലറി നിർബന്ധമാണ്, മനസ്സിലായോ? പിന്നെ ഇവിടെ പറഞ്ഞാൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, ഓവർ ടൈം ഉണ്ടെങ്കിൽ അനുസരിച്ച് ക്യാഷ് ഉണ്ടാക്കുക ഒക്കെ ശരിയാണ്. പക്ഷെ അതില്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുക കുറഞ്ഞ ഇതേക്കാരം. ഇപ്പോൾ ഒരു എല്ലാം കഴിച്ച് മാസം ഒരു ആയിരം യൂറോ കിട്ടുന്ന ഒരാൾ വിചാരിച്ചോ, ആയിരം യൂറോ പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു ഇപ്പോൾ ഒരു തൊണ്ണൂറ്റി നാലായിരം റുപ്യോളം ഉണ്ട് ഇപ്പോൾ. അത് കിട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം പോയാൽ ഓൾമോസ്റ്റ് അറുപത് അൻപതുമൊക്കെ എത്തി, കുറഞ്ഞു ചിലവും റൂമും കഴിയുമ്പോൾ. അപ്പോൾ പിന്നെ നാട്ടിലേക്ക് എത്ര വീട് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അമ്പതിനായിരം അറുപതിനായിരം വിടാൻ കഴിയണുള്ള ആളെ സംബന്ധിച്ച്. അപ്പം അതിൻ്റെ മേലേക്ക് ഒരു ലക്ഷം ഒന്നര ലക്ഷം എന്നൊക്കെ വിചാരിച്ചത് ഉണ്ട്, കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നാൽ ചിലവർ കയറി വരുമ്പം ഇതാണ് അവസ്ഥ. ഏഹ് അപ്പോൾ നമുക്കൊരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് നല്ല സാലറി ഒരു ആയിരത്തിൻ്റെ മേലെ എന്തായാലും കിട്ടണം. എന്നിട്ട് ഈ റൂമും ചിലവൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തിൻ്റെ മേലെ ബാക്കിയാവുകയാണെങ്കിൽ സെറ്റാണ്, ഒരു കുഴപ്പമില്ല. അപ്പം ഇവിടെ പ്രശ്നം എന്താണ്, മാൾട്ടയിൽ റൂം എക്സ്പെൻസ്.
ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗോസോ ഉണ്ട്, അപ്പുറത്തൊരു ദ്വീപ് നമ്മളെ തന്നെ ഇതിൻ്റെ പെട്ട തന്നെയാണ്. അവിടെ എക്സ്പെൻസ് കുറവാണ്. എക്സ്പെൻസ് കുറവ് പറയാൻ പറ്റില്ല, അവിടെ റൂം റെൻറ്റ് കുറവാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറിന് എടുക്കുന്ന റൂം അവിടെ നൂറ് നൂറ്റൻപത് മതി. ഏഹ് ചിലപ്പോൾ ഇരുന്നൂറൊക്കെ ഉണ്ട്, നല്ല റൂമേക്കാരം അവിടെ. അപ്പം അവിടെ സംബന്ധിച്ച് അവിടെ ഒരു ജോലി കിട്ടി കണ്ട് അവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു എക്സ്പെൻസ് പോകുന്നില്ല, മനസ്സിലായോ? മാസം കൂട്ടുമ്പോൾ അവർക്ക് കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം വേണം, എന്നാൽ പിന്നെ നമുക്കതനുസരിച്ച് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. അപ്പോൾ സാലറി ഡിപ്പെൻഡ് തന്നെയാണ് നമുക്ക് എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് അൺസ്കിൽഡ് വർക്കേഴ്സിന്. സ്കിൽഡ് വർക്കാണെങ്കിൽ പിന്നെ അവർക്ക് അത്യാവശ്യം ഉണ്ടാവും, രണ്ടായിരം യൂറോ മൂവായിരം യൂറോ നാലായിരം യൂറോ ഒക്കെ വാങ്ങുന്നവരൊക്കെ ഉണ്ട്, ഏഹ് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഓർക്കാണെങ്കിൽ പിന്നെ സീനില്ല, ചിലപ്പോൾ രണ്ട് ലക്ഷം ഒന്നര ലക്ഷം ഏഹ് മൂന്ന് ലക്ഷം നാട്ടിൽ കൂടുന്നവരുണ്ട് ഇതേപോലെ തന്നെ. അപ്പം അത് കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം സാലറി എത്ര ഉണ്ടാവും ചോദിച്ചാൽ മാൾട്ടയിൽ അത് ഡിപ്പെൻഡാണ്, ജോലിക്കനുസരിച്ചും നമ്മളെ സമയത്തിനനുസരിച്ചും നമ്മളെ എക്സ് എക്സ്പെൻസിനനുസരിച്ചും. നിലവിലിപ്പം മാൾട്ട അടിപൊളി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും കൂടുതൽ കാണുന്നില്ല, എന്നാലും ഉണ്ട്, പ്രശ്നങ്ങളില്ലാത്തൊരു നാടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്കാൻ നടക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ എല്ലാ രാജ്യക്കാരും കുറേയൊക്കെ മിങ്കിളായിട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാ രാജ്യത്തിൻ്റെ ഫുഡുണ്ട്, എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ല, ഓക്കെ ആയിട്ട് ഇങ്ങനെ പോണ്. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുന്ന കേൾക്കണുണ്ട്. റൂമിൻ്റെ പ്രശ്നത്തിൽ വരാം, ഹൗസിംഗ് അതോറിറ്റീൻ്റെ കേസിൽ വരാം, പിന്നെ കമ്പനി ചിലപ്പോൾ ജോലിൻ്റെ കാര്യത്തിൽ വരാം. അങ്ങനെ അത് നോർമൽ കേസായിട്ട് ഇപ്പോഴും അതങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഐഡൻറ്റിറ്റി ആയതിനു ശേഷം ഞാൻ പറഞ്ഞല്ലോ, പേപ്പർ വർക്ക് ഇവിടുത്തെ കാര്യങ്ങളിപ്പം സ്മൂത്താണ്, ഫാസ്റ്റാണ്, ആ അടിപൊളിയാണ്. ആ കാര്യത്തിലിപ്പം വേറെ ലെവലാണ്. എന്നാലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ കണ്ടെത്തും ചെയ്യും, അതിന് മെയിൽ റീപ്ലൈ തരും ചെയ്യും, അത് ക്ലിയർ ചെയ്യാൻ പറയും ചെയ്യും. ക്ലിയർ ചെയ്താൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്തായാലും ഞാനിതിൻ്റെ കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ പ്രൊസീജിയറിനെ കുറിച്ചും പറഞ്ഞുതരാം. ഇവിടെ എത്തിയിട്ട് നമുക്കിവിടെ ജോലി മാറുന്ന കേസിനെ കുറിച്ചും പറഞ്ഞുതരാം, അതെല്ലാം റിന്യൂ ചെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ടെർമിനേഷന് റിവോക്ക് ആകുക അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചും എനിക്കറിയണം, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇപ്പം എന്താണ്, എന്തായാലും ഇവിടെ ഒരു നമുക്കൊരു ജോലിനോടനുബന്ധിച്ചില്ല ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തൊക്കെ പേപ്പർ എന്തൊക്കെ വെക്കണം, എവിടെയൊക്കെ നമുക്ക് മിസ്റ്റേക്ക് വരാം, എന്തൊക്കെ പണി കിട്ടും ഏ എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇവിടെ എംപ്ലോയർക്ക് വിചാരിച്ചാൽ നമ്മളെ ഒഴിവാക്കാനല്ല, ജോലിയിൽ നിന്ന് ഒഴിവാക്കാൻ എംപ്ലോയർക്ക് കഴിയാറുണ്ട്. അതേപോലെ നമ്മളെ എംപ്ലോയർക്ക് നമ്മളെ റിവോക്ക് ചെയ്യാനും പറ്റും. റിവോക്കാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. റിവോക്ക് പറഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ആഴ്ച കൊണ്ടോ നമ്മളെ കാർഡ് കട്ടാവണ പരിപാടി. ടെർമിനേഷൻ ആണെങ്കിൽ അത്ര ആനക്കുട്ടി പ്രശ്നമൊന്നുമില്ല. ടെർമിനേഷൻ ആണെങ്കിൽ നമുക്ക് ആ ജോലിയിൽ നിന്ന് അവർ പിരിച്ചിട്ടാൽ തന്നെ നമുക്കൊരു ജോലി കണ്ടെത്തി സബ്മിറ്റ് ചെയ്താൽ മതി. അതിന് നിശ്ചിത സമയം പറയുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ പതിനഞ്ച് ദിവസം എന്നൊക്കെ, ഇപ്പോൾ അത് കൂട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്താൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത് ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ വിശദമായിട്ട് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാൾട്ടൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുവിധം ഞാൻ കണ്ടിടത്തോളൊക്കെ എല്ലാവരും അങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ എക്സ്പെൻസും കാര്യങ്ങളും കഴിച്ചിട്ട് നാട്ടിലേക്ക് എത്ര തട്ടാൻ പറ്റുന്നുള്ളത് നമ്മളെ ജോലിക്കനുസരിച്ചും നമുക്ക് കിട്ടുന്ന സാലറിക്ക് അനുസരിച്ച് നിൽക്കും. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ കൂടുതൽ വിശദമായിട്ട് വരണ്ട്.
അപ്പോൾ.
എന്തായാലും നാട്ടിലുള്ളവരും ഇവിടെ ഉള്ളവരൊക്കെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. കഴിഞ്ഞ പോലൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഞാൻ എപ്പോഴായാലും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വിശദമായിട്ട് പിന്നെ പറയുന്നുണ്ട്. ഓക്കെ, ബൈ കേട്ടോ, ബൈ ബൈ ബൈ.
What she saw in me, I'll never understand. She wanted all of me, now I'm a lucky man. Oh, yeah. Mm-hmm. I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got my attention, beautiful soul.